സദസ്സിലും ഇവിടെ സമ്മേളന പീഠത്തിലും ഇരിക്കുന്നവർ മഹാപ്രതിഭകളാണ് എന്ന് എനിക്ക് നിശ്ചയമായും അറിയാം. വളരെ അനുഗ്രഹിക്കപ്പെട്ട ഒരു സദസ്സാണ് ഇപ്പോൾ ഇവിടെ ഉള്ളത്. ഞാൻ ഇവിടെ അധ്യക്ഷ പ്രസംഗം നടത്തുമ്പോൾ പിതാവ് ഇവിടെയുണ്ട്. പിതാവ് ഇവിടെ ഇരിക്കെ എൻ്റെ പ്രസംഗം നടക്കണമോ എന്നതിനെക്കുറിച്ച് എനിക്ക് ആശങ്കയുണ്ടായിരുന്നു. പിതാവ് എന്നോട് അധ്യക്ഷ പ്രസംഗം നടത്തിക്കോളൂ എന്ന് അനുവാദം നൽകുകയുണ്ടായി. ഞാൻ ക്രൈസ്തവ സഭയുമായി ഏറെ ഇഴുകിച്ചേർന്ന ആളാണ്, ലയിച്ചു ചേർന്ന ആളാണ്. പ്രത്യേകിച്ചും മലബാറിനെ സംബന്ധിച്ചിടത്തോളം മലബാറിൽ നിങ്ങൾക്കെല്ലാവർക്കും അറിയാമായിരിക്കും വള്ളോപ്പള്ളി തിരുമേനി. വള്ളോപ്പള്ളി തിരുമേനി അവിടുത്തെ മലമടക്കുകളിലൂടെ തീരഭൂമികളിലൂടെ തൻ്റെ താൻ ധരിച്ചിരിക്കുന്ന ലോഹ, ആ ലോഹ വിയർപ്പിൽ കുളിച്ച് അതേപോലെ ചുവപ്പ് മണ്ണിലൂടെ നടന്ന് ചുവന്ന് നിൽക്കുമ്പോൾ അവിടെ അതിലൂടെ നടന്ന് അന്ന് മദ്യനിരോധന പ്രവർത്തനം നടത്തുമ്പോൾ അദ്ദേഹത്തിൻ്റെ കൂടെ നടക്കാൻ എനിക്ക് അവസരം ലഭിച്ചിരുന്നു എന്ന് ഞാനിപ്പോൾ ഓർമ്മിക്കുകയാണ്. ഇവിടെ കൂടുതൽ സംസാരിക്കാൻ പാടില്ല, ജയശങ്കർ സാറിനുണ്ട് തീർച്ചയായും അദ്ദേഹം അടക്കം കേട്ടോ. കാരണം ഈ അധ്യക്ഷന്മാർ സംസാരിക്കേണ്ടവരല്ല, അധ്യക്ഷന്മാർ സദസ്സിനെ നിയന്ത്രിക്കേണ്ടവരാണ്. അതുകൊണ്ട് അവർക്ക് നിയന്ത്രണമില്ലെങ്കിൽ സദസ്സെന്തായി പോവും എന്ന് അദ്ദേഹത്തെ പോലുള്ളവർ സംശയിക്കാൻ തീർച്ചയായും സാധ്യതയുണ്ട്. കാരണം അദ്ദേഹമൊക്കെ നമുക്കറിയാം കേരളത്തിലെ ഏറ്റവും അറിയപ്പെടുന്ന കേട്ടോ, ഇന്ന് സംവാദങ്ങളിലൂടെയും ചിലപ്പോഴൊക്കെ വിവാദങ്ങളിലൂടെയൊക്കെ വളരെ തെളിഞ്ഞു നിൽക്കുന്ന ഒരു വ്യക്തിത്വമാണ് അദ്ദേഹത്തിൻ്റെ. അപ്പോഴിവിടെ അവസാനത്തെ അവ അതിഥി എന്ന നോവൽ പ്രകാശനവും തീരസാഹിത്യ സമ്മേളനവുമാണ് ഇവിടെ നടക്കുന്നത്. Father V P Joseph എൻ്റെ കൂടെ ഫോക്ലോർ അക്കാദമിയിലുണ്ടായിരുന്നു. അദ്ദേഹം ഫോക്ലോർ അക്കാദമിയിലെ ഭരണസമിതിയുടെ അംഗമായിരുന്നു. അന്ന് എനിക്ക് തോന്നുന്നു എന്നെക്കാൾ എത്രയോ കഴിവുള്ളവരാണ് എൻ്റെ കൂടെ പ്രവർത്തിച്ചിരുന്നവർ. ഞാനെന്തോ ഒരു അവസ്ഥയിൽ ഫോക്ലോർ അക്കാദമി ചെയർമാൻ ആയി എന്നേ ഉള്ളൂ. പക്ഷെ അദ്ദേഹമൊക്കെ വളരെ കൃത്യമായി ഫോക്ലോറിനെ കുറിച്ചൊക്കെ നന്നായി പഠിച്ചുകൊണ്ട് അവതരിപ്പിക്കുന്ന ഒരാളായിരുന്നു. അദ്ദേഹം എഴുതിയ ഈ നോവൽ, അവസാനത്തെ അതിഥി എന്ന നോവൽ, ഞാൻ വളരെ താല്പര്യത്തോടെ വായിക്കുകയുണ്ടായി. ഒരുപക്ഷെ അത് മുഴുവൻ പേജും വായിച്ചതിന് ശേഷമാണ് ഞാൻ ഇവിടെ വരുന്നത്. ഞാൻ ആ വായനയിൽ യഥാർത്ഥത്തിൽ ഒരു നോവൽ എത്ര വിസ്മയകരമായി, എത്ര വിസ്ഫോടകരമായി, എത്ര സ്നേഹോപാസകരമായി, എത്ര മാനവികമായി അവതരിപ്പിക്കുന്നു എന്ന് ഞാൻ ഇപ്പോഴും ഇവിടെ വന്ന് നിൽക്കുമ്പോഴും അത്ഭുതപ്പെടുകയാണ്. നമുക്കറിയാം, വയനാടൻ ആദിവാസി വനമേഖലയിൽ കേട്ടാ ഒരു അധ്യാപികയായി വന്ന സിന്ധുവിൻ്റെ സിന്ധുവിനിയുടെ കഥ പറയാൻ വേണ്ടി സിന്ധു എന്ന കഥാപാത്രത്തെ ഇവിടെ അവതരിപ്പിച്ചുകൊണ്ട് വാസ്തവത്തിൽ മുന്നോട്ട് പോകുന്ന ഒരു നോവലാണ് ഈ നോവൽ. ശരിക്കും പറഞ്ഞാൽ പരിസ്ഥിതി മലിനീകരിക്കപ്പെടുന്നതിന് എതിരായി എഴുതപ്പെട്ട നമുക്കൊക്കെ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന അപമാനവീകരണത്തെ, ഡീഹ്യൂമനൈസേഷനെ ചൂണ്ടിക്കാണിക്കുന്ന ഒരു നോവൽ എന്ന നിലയിലാണ് ഈ നോവൽ നമ്മുടെ മുമ്പിൽ പ്രത്യക്ഷപ്പെടുന്നത്. പരിസ്ഥിതിയെ ആസ്പദമാക്കി കാടിനെയും കടലിനെയും അവലംബമാക്കി അവിടെ ജീവിക്കുന്ന ആദിവാസികളുടെയും മത്സ്യത്തൊഴിലാളികളുടെയും ജീവിതത്തെ ഒരുപോലെ സ്പർശിക്കുന്ന ഒരു നോവൽ എന്ന നിലയിലാണ് ആ നോവൽ നമ്മുടെ മുമ്പിൽ വരുന്നത്. ഞാൻ ഈ നോവലിനെ പറ്റി അധികമൊന്നും സംസാരിക്കേണ്ട ആവശ്യമില്ല. കാരണം ഈ നോവൽ അവതരിപ്പിക്കുന്ന വ്യക്തിത്വം ജിജോ, അദ്ദേഹം യഥാർത്ഥത്തിൽ ഇതിനൊരു അവതാരിക എഴുതിയിട്ടുണ്ട്. ആ ഒരു അവതാരിക മതി നമുക്ക്. കാരണം എങ്ങനെയാണ് മലയാള ഭാഷയെ സന്തുലിത സൗന്ദര്യത്തിൻ്റെ ഭാഷയാക്കി മാറ്റാൻ കഴിയും എന്ന് ആ പിന്നെ നോവലിൻ്റെ നോവലിനെ പറ്റി പരാമർശിച്ചുകൊണ്ട് അദ്ദേഹം തെളിയിക്കുന്നുണ്ട്. കടലിൻ്റെ ഭാവങ്ങളും ഭാവഭേദങ്ങളും, അതേപോലെ തന്നെ ഈ കാടിൻ്റെ ജീവിതം, കാടിലൂടെ ഉണ്ടായിത്തീരുന്ന മനുഷ്യജീവിതത്തിൻ്റെ മാറ്റങ്ങളുടെ ഇതിഹാസ വാസ്തവത്തിൽ അവതരിപ്പിക്കാൻ ഈ നോവലിലൂടെ സാധിച്ചിട്ടുണ്ട്. അങ്ങനെ പോകുമ്പോൾ ഞാൻ രണ്ട് കുറച്ച് കാര്യങ്ങൾ മാത്രം പറഞ്ഞുകൊണ്ട് ഇവിടെ നിന്ന് മാറി നിൽക്കാൻ ആഗ്ര ആണ് ആഗ്രഹിക്കുന്നത്. മൊത്തത്തിലെടുത്താൽ ഈ നോവൽ എന്ന് പറയുന്നത് മാനവീകരണത്തിൻ്റെ നോവലാണ്. നമുക്കിന്ന് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന, നമ്മുടെ ജീവിതത്തിൽ നിന്ന് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന ദ്രോഹകരമായ ജീവിത സാഹചര്യത്തിൽ യഥാർത്ഥത്തിൽ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം എങ്ങനെയാണ് മാനവികത നിലനിർത്താൻ സാധിക്കുക എന്ന വളരെ പ്രധാനപ്പെട്ട പ്രശ്നമാണ് ഇതിൽ ചർച്ച ചെയ്യപ്പെടുന്നത്, ഈ നോവലിൽ ചർച്ച ചെയ്യപ്പെടുന്നത്.
ഞാൻ ഓർക്കുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, ഈ നോവലിങ്ങനെ വായിച്ചു പോകുന്ന സന്ദർഭത്തിൽ വിവിധ മതങ്ങളെയും വിവിധ ജാതികളെയും വിവിധ വർഗ്ഗക്കാരെയും വിവിധരായ എല്ലാവരെയും നോവലിൽ നമ്മൾ പരിചയപ്പെടുത്തിയിട്ടുണ്ട്. ആ നോവലിൽ പരിചയപ്പെടുത്തപ്പെടുന്ന കഥാപാത്രങ്ങൾ ഇപ്പോൾ കടലിൽ കടലിനോടനുബന്ധിച്ച് ജീവിക്കുന്ന ആളുകൾ, കാട്ടിൽ ജീവിക്കുന്ന മനുഷ്യന്മാർ, ആ മനുഷ്യന്മാരുടെയൊക്കെ കഥ അദ്ദേഹം നമ്മുടെ മുമ്പിൽ അവതരിപ്പിക്കുമ്പോൾ അതിൽ നിന്ന് പ്രത്യക്ഷപ്പെടുന്ന ചിത്രം എന്ന് പറയുന്നത് നാനാത്വത്തിൽ ഏകത്വം എന്ന ഇന്ത്യയുടെ ദേശീയ ജീവിതത്തിൻ്റെ ഉള്ളിൽ നിന്ന് വരുന്ന കുളിർക്കാറ്റ് വാസ്തവത്തിൽ അതിലൂടെ നമുക്ക് അനുഭവിക്കാൻ കഴിയും. അതാണ് ഉണ്ടാവുക. മുമ്പൊരിക്കൽ എൻ്റെ ജീവിതത്തിലെ ഒരനുഭവമാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. മുമ്പ് ഒരിക്കൽ ഞാൻ ഒരു ക്ഷേത്ര മൈതാനിയിൽ പ്രസംഗിക്കാൻ ചെന്നി ചെന്നിരുന്നു. ആ ക്ഷേത്ര മൈതാനിയിൽ പ്രസംഗിക്കാൻ ചെന്ന സന്ദർഭത്തിൽ എൻ്റെ ഗുരുനാഥനായ ഡോക്ടർ ടി പി സുകുമാരൻ മാഷ്, സുകുമാരൻ മാഷ് കേട്ടിട്ടുണ്ടാവും, നിങ്ങൾ ചിലപ്പം കേട്ടിട്ടുണ്ടാവും. അദ്ദേഹം ഈ നമ്മുടെ സാഹിത്യത്തെ സംബന്ധിച്ചിടത്തോളം സർവസ്വവുമായിരുന്നു. കാരണം കഥ എഴുതും, നോവലെഴുതും, നാടകം എഴുതും. വളരെ പ്രസിദ്ധമായ അദ്ദേഹത്തിൻ്റെ നാടകമുണ്ട് ഈ ആയഞ്ചേരി യജമാനൻ എന്ന് പറഞ്ഞിട്ട്. അങ്ങനത്തെ ഒരു നാടകം എഴുതും, ചിത്രം വരക്കും, മനോഹരമായി ചിത്രം വരക്കും, പെയിൻറ്റിങ് ഒക്കെയുള്ള ആളാണ്. അദ്ദേഹത്തിൻ്റെ പേര് സുകുമാരൻ എന്നാണ്, ടി പി സുകുമാരൻ മാഷ്. അതുകൊണ്ട് അദ്ദേഹം ശരിക്കും സുകുമാരൻ തന്നെയാണ്. കാരണം സുകുമാരനാണ്. സുകുമാരൻ എന്ന് പറഞ്ഞാൽ എല്ലാ നന്മകളുമുള്ള ഒരു മനുഷ്യനായിരുന്നു അദ്ദേഹം. അദ്ദേഹം ഒരവസരത്തിൽ പ്രസംഗിക്കുന്ന സന്ദർഭത്തിൽ അദ്ദേഹം ഞാനും കൂടി ഉള്ള വേദിയിലാണ് അദ്ദേഹം പ്രസംഗിക്കുമ്പോൾ പറഞ്ഞു, ഞാനൊരു തീയനാണെന്ന്. തീയൻ എന്ന് പറയുന്നത് അവിടെ ഞങ്ങളുടെ നാട്ടിലെ സംബന്ധിച്ചിടത്തോളം പറയുകയാണെങ്കിൽ തീയൻ എന്ന് പറയുന്നത് ഈഴവ സമുദായമാണ്. ഇവിടെ ഈഴവന്മാരെന്ന് പറയാറില്ല കേട്ടോ. പറയാറുണ്ടോ? പറയണ്ടോ? ഇല്ല. ആ അതെ, ഈഴവൻ എന്നാ പറയാ. അപ്പം ഞങ്ങളുടെ നാട്ടിലത് തീയനാണ്. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, പിന്നെ ഞാനൊരു തീയനാണ്. അതെന്നെ വല്ലാതെ അമ്പരപ്പിച്ചു. കാരണം ഞാൻ ഏറെ സ്നേഹിക്കുന്ന എൻ്റെ പ്രിയപ്പെട്ട മാഷ് എന്നെ അദ്ദേഹം പഠിപ്പിക്കുക കൂടി ചെയ്തിട്ടുണ്ട്. അങ്ങനെയുള്ള ഈ സുകുമാരൻ മാഷ് എങ്ങനെയാണ് തീയൻ എന്ന് പറഞ്ഞത് എന്ന് ഞാൻ അമ്പരപ്പോടിങ്ങനെ ആലോചിച്ചു. അപ്പോഴാണ് അദ്ദേഹം പറഞ്ഞത്, ഈ ഇരിക്കുന്ന മുഹമ്മദ് അഹമ്മദ് തീയനാണ്, ഈ ഇരിക്കുന്ന മുഹമ്മദ് അഹമ്മദും തീയനാണെന്ന് പറഞ്ഞു. ആ തീയനാണെന്ന് പറഞ്ഞ അവസരത്തിൽ ഞാൻ അന്തം വിട്ടുപോയി. കാരണം വല്ല ഈ തീവ്രവാദികളും കേട്ടാൽ എന്ത് ചെയ്യുമെന്നുള്ളതാണ് എൻ്റെ പേടി കേട്ടോ. അതായിരുന്നു എൻ്റെ ഭയം. അപ്പോൾ മാഷ് പറഞ്ഞു ഇയാളും തീയനാണ്. പിന്നെ അടുത്തത് ഡോക്ടർ ജോർജ് ജോസഫ് സാറാണ്. നല്ല സാഹിത്യകാരനല്ലായ അദ്ദേഹത്തോട് ഇപ്പോൾ ചൂണ്ടിക്കാണിച്ചിട്ട് പറഞ്ഞു, ഈ ഇരിക്കുന്ന ഈ പിന്നെ ജോർജ് ജോസഫും തീയനാണ്.
എന്നിട്ട് അദ്ദേഹം പറഞ്ഞു, ഈ മൂന്നും പറഞ്ഞതിന് ശേഷം അദ്ദേഹം പറഞ്ഞു, പിന്നെ ഈ നിൽക്കുന്ന തീയനും അവിടെ ഇരിക്കുന്ന ഈ കേട്ടാ മുഹമ്മദിയൻ, തീയൻ എന്ന് പറഞ്ഞിട്ട് പിന്നെ അദ്ദേഹം പറഞ്ഞു, ഞാൻ തീയൻ എന്ന് പറഞ്ഞത് മുഹമ്മദിയൻ എന്നർത്ഥം. പിന്നെ അദ്ദേഹം പറഞ്ഞു, അവിടെ ഇരിക്കുന്ന ക്രിസ്ത്യൻ ആണ്. ഈ തീയനും ഈ മുഹമ്മദിയനും ഈ ക്രിസ്ത്യനും ചേർന്നാൽ കേട്ടാ ഭാരതീയനായി. പ്രിയപ്പെട്ടവരെ, ഭാരതീയരായി നമുക്ക് അഭിമാനിക്കാം. ഇന്ന് അതിന് സാധിക്കാത്തൊരവസ്ഥ അവസ്ഥ വരുന്ന ഒരു സന്ദർഭത്തിലാണ് നാം നിൽക്കുന്നത്. അദ്ദേഹം അത് അങ്ങനെ പറഞ്ഞ് പറയുകയുണ്ടായി. ആ പറഞ്ഞതിൻ്റെ അർത്ഥം നമ്മൾ ഉൾക്കൊള്ളുമ്പോൾ ഈ നോവൽ വായിച്ചാൽ അത് മനസ്സിലാകും എന്തുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്. എവിടെ ഈ പിന്നെ കോഴിക്കോട്ടെ കായിക്ക എന്ന് പറയപ്പെടുന്ന ഒരു മത്സ്യത്തൊഴിലാളി, അയാളുടെ പിന്നെ മകനായ അസനിക്ക, അതേപോലെ തന്നെ അവിടെയുള്ള പിന്നെ കുറേയധികം മുസ്ലിം കഥാപാത്രങ്ങൾ ഇതിൽ വരുന്നുണ്ട്. ഈ മുസ്ലിം കഥാപാത്രങ്ങളൊക്കെ തന്നെ അവരുടെ ജീവിത സന്ധികളിൽ അവരുടെ സാധാരണ ജീവിതത്തിൻ്റെ ഉള്ളിൽ നിന്ന് വരുന്ന ഒരു മനോഹര സന്ദർഭങ്ങളിൽ അവരെല്ലാവരും ശ്രമിച്ചു കൊണ്ടിരുന്നത് ത്യാഗപൂർണമായ അവരുടെ ജീവിതം കാഴ്ചവെച്ചുകൊണ്ട് നമുക്ക് ജീവിതം നൽകുന്നതിന് വേണ്ടിയുള്ള സ്നേഹമസൃണമായ നടപടികളാണ് അവർ സ്വീകരിച്ചിരിക്കുന്നത് സ്വീകരിച്ചിരുന്നത് എന്ന് നമുക്ക് അവരിൽ നിന്നും കാണാൻ സാധിക്കും. വാസ്തവത്തിൽ ഇതിൽ നിന്ന് കാണാൻ സാധിക്കും. ഇവിടെ പറയപ്പെട്ട കഥ ഞാൻ പറഞ്ഞു, കർഷക തൊഴിലാളികളുടെയും അതുപോലെ തന്നെ പാവങ്ങളുടെയും ഒക്കെ കഥയാണ് ഇതിലൂടെ പറഞ്ഞു വന്നതെന്ന് ഞാൻ നിങ്ങളോട് പറയുകയുണ്ടായി. അങ്ങനെ വരുമ്പോൾ അവരാണ് നമുക്ക് ജീവിതം തന്നത് എന്നൊരു അധ്യായം കൂടി അതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഞാൻ ഓർമ്മിക്കുന്ന വരും, ഞാനിങ്ങനെ പറഞ്ഞു പോകുന്നത് എന്താണെന്ന് വെച്ചാൽ ഞാനൊരു അധ്യാപകനായതുകൊണ്ടാണ് കേട്ടാ പിന്നെ ഈ കുട്ടികളെ ഉദാഹരണമാക്കിയിട്ട് പറയാൻ ആഗ്രഹിക്കുന്നത്. അപ്പം ഞാൻ ഒരവസരം ഓർമ്മിക്കുകയാണ്. ആ അവസരം ഒരവസരത്തിൽ ഞാൻ പിന്നെ ഒരു കുട്ടിയുടെ അടുത്ത് പോയി ഈ പിന്നെ കുട്ടിക്ക് ക്ലാസ് എടുക്കുന്നത് കണ്ടു. മാഷ് ക്ലാസ് എടുക്കുന്നു. മാഷ് ക്ലാസ് എടുക്കുമ്പം മാഷ് കുട്ടിയോട് ചോദിച്ചു, പിന്നെ തെങ്ങും കവുങ്ങും തമ്മിലുള്ള വ്യത്യാസം എന്താണ്? തെങ്ങും കവുങ്ങും തമ്മിലുള്ള വ്യത്യാസം എന്താണ് എന്ന് ചോദിച്ചു. അപ്പം കുട്ടിക്ക് ഉത്തരറിയില്ല. കുട്ടി പറഞ്ഞു, ഒരു കുളു തരുമോ എന്ന് ചോദിച്ചു. ഇപ്പം നമുക്ക് ക്ലാസ് എടുക്കുമ്പോൾ എപ്പോഴും പ്രധാനപ്പെട്ട കുട്ടികളിൽ നിന്ന് വരുന്ന ചോദ്യം ഒരു കുളു എന്നാണ് കേട്ടോ. അപ്പം മാഷ് അവനോട് പറഞ്ഞു, തെങ്ങും കവുങ്ങും തമ്മിലുള്ള സാദൃശ്യം എന്താണ് എന്ന് എന്ന് ചോദിച്ചു. എന്നിട്ട് മാഷ് ഈ ഇതിൻ്റെ വൈവിധ്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്തു. എന്നിട്ട് എന്താണ് ഇത് തമ്മിലുള്ള സാദൃശ്യം എന്ന് പറയുകയുണ്ടായി. ആ അവസരത്തിൽ ആ കുട്ടി അവിടെ ഇരിക്കുകയായിരുന്ന കുട്ടി ചാടി എഴുന്നേറ്റു. എന്നിട്ട് മാഷ് അവനോട് പറഞ്ഞു കൊടുത്തു, ഞാൻ നിന്നോട് സാദൃശ്യം ചോദിച്ചു നീ ചോദിച്ചല്ലോ, തെങ്ങും കവുങ്ങും തമ്മിലുള്ള സാദൃശ്യം എന്താണ് എന്ന് ഞാൻ കേട്ടാ നിന്നോട് ചോദിച്ചു, അതിൻ്റെ ഉത്തരം നിനക്കറിയാമോ? അപ്പോൾ അവൻ എഴുന്നേറ്റിട്ട് പറഞ്ഞു കേട്ടോ, തെങ്ങും കവുങ്ങും തമ്മിലുള്ള വൈവിധ്യം എന്താണെന്ന് ചോദിച്ചു. എന്നിട്ട് ചോ പറഞ്ഞു എന്താണെന്ന് എനിക്ക് പറയാൻ കഴിയുമോ എന്ന് ചോദിച്ചു. അപ്പോൾ അവൻ അതെല്ലാം പറഞ്ഞു. അത് സാദൃശ്യം എന്താണെന്ന് ചോദിച്ചു. സാദൃശ്യം ചോദിച്ചപ്പം കുട്ടി കുട്ടിയോട് കുട്ടി എഴുന്നേറ്റിട്ട് പറഞ്ഞു, രണ്ടിലും മാങ്ങയുണ്ടാവില്ല, രണ്ടിലും മാങ്ങയുണ്ടാവില്ല എന്ന് അവൻ പറഞ്ഞു. ശരിക്കും പറഞ്ഞാൽ നമുക്കും അറിയാതെ തെങ്ങിനും കവുങ്ങിനും തമ്മിലുള്ള സാദൃശ്യം എന്ന് ചോദിച്ചാൽ അധ്യാപകന്മാർ സാധാരണ രീതിയിൽ പറഞ്ഞു കൊടുക്കുക രണ്ടും ഒറ്റത്തടി വൃക്ഷങ്ങളാണ്, ഒറ്റത്തടി വൃക്ഷങ്ങളാണ്. പക്ഷേ കുട്ടി പറഞ്ഞ ഉത്തരം രണ്ടിനും മാങ്ങയുണ്ടാവില്ല എന്നാണ്. ആ ഉത്തരത്തിന് നമ്മൾ അടിവരയണം. ആ കുട്ടി ആ ഉത്തരം പറയുമ്പോൾ ആ ഉത്തരം ശരിയാണ് എന്ന് നമുക്ക് ബോധ്യപ്പെടുന്നുണ്ട്. യഥാർത്ഥത്തിൽ ഈ നോവൽ വായിച്ചു നോക്കുമ്പോൾ ഈ നോവലിൻ്റെ അകത്തൂടെ ഞാൻ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്ന സന്ദർഭത്തിൽ അവിടെ എനിക്ക് കാണാൻ സാധിച്ച ഒരു കാര്യം എന്ന് പറയുന്നത് നമ്മുടെ ജീവിതത്തിലെ നാനാത്വത്തിൽ ഏകത്വം എന്ന് പറയപ്പെടുന്ന ഇന്ത്യയുടെ ദാർശനികമായ അതിനപ്പുറത്ത് പ്രബുദ്ധമായ ഏത് കാലഘട്ടങ്ങളിലും നാം അവതരിപ്പിച്ചു കൊണ്ടിരിക്കുന്ന ജനാധിപത്യ സംസ്കാരത്തിൻ്റെ ഉള്ളിൽ നിന്ന് വരുന്ന ഒരു അഴകിൻ്റെ ഭാഷയിലാണ് ആ കുട്ടി പറയുന്നത് എന്നാണ്. കാരണം നമുക്കെല്ലാവർക്കും അറിയാം, ഇപ്പം ഞങ്ങളുടെ നാട്ടിൽ ഉള്ള മാങ്ങ പോലത്തെ അല്ല ഇവിടുത്തെ മാങ്ങ. നമ്മളിപ്പോൾ എല്ലാവരും ഒന്നിച്ചിരിക്കുകയാണ്. ഒന്നിച്ചിരിക്കുന്ന സന്ദർഭത്തിൽ നമ്മളെല്ലാവരും ഒരുപോലെയാണോ? അല്ലല്ലോ, നമുക്ക് വ്യത്യസ്തതയല്ലേ. പക്ഷേ അതേ സമയത്തിൽ നമുക്ക് ഏക ഏകദാനതയുണ്ട്. ഒന്നിച്ചു നിൽക്കുന്ന സന്ദർഭങ്ങളിൽ നമ്മൾ ഒന്നിച്ചു നിൽക്കും. നമുക്ക് ഈ നോവലിൽ ഏറ്റവും അധികം ചർച്ച ചെയ്യപ്പെട്ട ഒരു പ്രശ്നം എന്ന് പറയുന്നത് ആ നോവലിൻ്റെ അകത്തൂടെ നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്ന പാരിസ്ഥിതികമായ സാഹചര്യങ്ങളും നമ്മുടെ ജീവിതത്തിൽ നാം എങ്ങനെയാണ് പലതരത്തിലുള്ള ചിന്താഗതികൾ ചിന്തിക്കുന്നത് എന്നതിനെക്കുറിച്ചാണ്. ആ ചിന്തകൾ മുഴുവൻ തെറ്റാണെന്ന് പറയാമോ? ഞാൻ വിചാരിക്കുന്ന എൻ്റെ ജീവിതം എന്ന് പറയുന്നത് എൻ്റെ പിന്നെ സാഹചര്യങ്ങളുമായി ഒത്ത ജീവിതമാണ്. ഞാനൊരു കോളേജ് അധ്യാപകനാണ്. കോളേജ് അധ്യാപകനാവുന്ന സന്ദർഭത്തിൽ ഞാൻ കോളേജിൽ എങ്ങനെയാണ് പഠിപ്പിക്കേണ്ടത് എന്നാണ് ഞാൻ ആലോചിക്കേണ്ടത്. ഒരു മത്സ്യത്തൊഴിലാളി ജോലി ചെയ്യുന്ന സന്ദർഭത്തിൽ അവനും അത് തന്നെയാണ് ചെയ്യുന്നത്. എങ്ങനെയാണ് ഞാൻ മത്സ്യത്തൊഴിലാളിയായി നിന്നുകൊണ്ട് നമ്മുടെ നാടിന് വേണ്ടി ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങൾ ചെയ്യുക എന്നതാണ് അവൻ ആലോചിക്കേണ്ടുന്ന കാര്യം. അപ്പോൾ ഇവിടെ ശരിക്കു പറഞ്ഞാൽ പിന്നെ അവസാനത്തെ അതിഥി നാം വായിച്ചുകൊണ്ടിരിക്കുമ്പോൾ നമുക്ക് പൂർവ്വ മനസ്സിലാക്കാൻ കഴിയുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് ഈ പിന്നെ പൂർവ വൈജ്ഞാനിക വൈജ്ഞാനികന്മാർ നമുക്ക് കണ്ടെത്താൻ ശ്രമിച്ചിരിക്കുന്ന പരി പരിണമിക്കുന്ന കഥാരൂപതയാണ് അദ്ദേഹം അവതരിപ്പിച്ചത്. എന്നുവെച്ചാൽ മുമ്പത്തെ കാലത്ത് ജീവിച്ചവർ അവരുടെ ജീവിതം കൊണ്ട് നമുക്ക് നൽകിയിരിക്കുന്ന ഈ പിന്നെ നമുക്ക് ജീവിക്കാൻ നൽകിയിരിക്കുന്ന പ്രചോദനത്തിൻ്റെ അടിസ്ഥാനത്തിൽ ആ ജീവിതത്തിൻ്റെ അടിസ്ഥാനത്തിൽ മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് വേണ്ടി മാത്രമാണ് അവർ ശ്രമിച്ചുകൊണ്ടിരുന്നത്. ഞാനൊരു കഥ കൂടി പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുകയാണ്. ഞാൻ കഥ മാത്രം പറയുന്നുള്ളൂ എന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ ഒരു കഥയും കൂടി മാത്രം പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുകയാണ്. ഒരു സ്കൂളിൽ പിന്നെ കുട്ടികളുടെ അടുത്ത് വന്നിട്ട് അധ്യാപകൻ കുട്ടികളോട് നിങ്ങൾക്ക് എന്താണ് ഭാവിയിൽ ആവേണ്ടത് എന്ന് ചോദിക്കുകയുണ്ടായി. ഭാവിയിൽ നിങ്ങൾ ആരാവാനാണ് ശ്രമിക്കേണ്ട ശ്രമിക്കേണ്ടത് എന്ന് ചോദിക്കുകയുണ്ടായി. ആ ചോദിച്ച സന്ദർഭത്തിൽ ഒരു കുട്ടിയോട് ചോദിച്ചപ്പം കുട്ടി പറഞ്ഞു, എനിക്ക് ഡോക്ടറാവണം. നമ്മുടെ നാട്ടിൽ എല്ലാവർക്കും ഡോക്ടറാവാനാണ് ഇപ്പോൾ ആലോചന കേട്ടോ, ഏതെങ്കിലും തരത്തിൽ ഡോക്ടറാവണം എന്ന് പറഞ്ഞു. അപ്പം മറ്റൊരു കുട്ടി എഴുന്നേറ്റ് പറഞ്ഞു, ഞാൻ എഞ്ചിനീയർ ആവാൻ ആഗ്രഹിക്കുന്നു എന്ന് കേട്ടോ. അപ്പം മാഷ് പറഞ്ഞു, നിങ്ങൾ പറയുന്നത് ശരിയാണ്, കാരണം എനിക്ക് നിങ്ങളോട് പറഞ്ഞു തരാൻ സാധിക്കും പിന്നെ നിങ്ങൾ ആരാവേണ്ടതെന്ന് എന്ന് പറഞ്ഞിട്ട് മാഷ് പറഞ്ഞു, നിങ്ങളാവേണ്ടത് നിങ്ങൾ പിന്നെ ഒരു ഡോക്ടറാണെങ്കിൽ നാളെ നിങ്ങൾ നല്ല ശാസ്ത്രജ്ഞരാകുന്ന ഡോക്ടറാവണം. അപ്പോൾ അതേ ഒരു പോലീസ് ഓഫീ പോലീസുകാരനായിട്ട് നിങ്ങൾ പിന്നെ സർവീസിൽ കയറിയാൽ നിങ്ങൾ എങ്ങനെയാണ് നാളെ ഡി ജി പി ആയി പിരിയുക എന്നാലോചിക്കണം. ഒരു അധ്യാപകനായി ചേർന്നാൽ നാളെ നിങ്ങൾ എങ്ങനെയാണ് ഒരു പിന്നെ പ്രൊഫസറായി തീരുക, അല്ലെങ്കിൽ ഒരു പ്രിൻസിപ്പാളായി തീരുക, അല്ലെങ്കിൽ ഒരു സർവകലാശാലയുടെ പിന്നെ വൈസ് ചാൻസലറാവുക എന്നാലോചിക്കണം എന്നയാൾ പറഞ്ഞു കൊടുത്തു. അതുകൊണ്ട് നിങ്ങളെപ്പോഴും എന്തെങ്കിലും പിന്നെ തൊഴിൽ സ്വീകരിക്കാൻ ആലോചിക്കുന്ന സന്ദർഭത്തിൽ നിങ്ങൾ മേലോട്ടേക്ക് പോകാൻ ആഗ്രഹിക്കണം. മുകളിലോട്ട് നിങ്ങൾ മുകളിലോട്ടേക്ക് നോക്കണം. മുകളിലോട്ടേക്ക് നോക്കണം എന്ന് പറഞ്ഞപ്പോൾ ഒരു കുട്ടി ചാടി എഴുന്നേറ്റ് പറഞ്ഞു. അപ്പോൾ ആ കുട്ടി ചോദിച്ചു, കിണർ കുഴിക്കുമ്പോഴോ? കിണർ കുഴിക്കുമ്പോൾ എവിടേക്കാണ് നോക്കുക? കിണർ കുഴിക്കുമ്പോൾ താഴോട്ടേക്ക് മാത്രമേ നോക്കാൻ പറ്റൂ. താഴെയാണ് ശരിയായ ജീവിതം. താഴെ എന്ന് പറയുന്നത് പാവപ്പെട്ടവർ ജീവിക്കുന്ന ജീവിതം എന്ന് പറയുന്നത് ജീ ജീവൻ കൊടുക്കുന്നതിന് വേണ്ടിയാണ് അവർ ശ്രമിക്കുന്നത്. ഇപ്പോൾ അവർ വെള്ളം കൊടുക്കാൻ വേണ്ടിയാണ് വാസ്തവത്തിൽ അവർ പ്രവർത്തിക്കുന്നത്. അതുകൊണ്ട് യഥാർത്ഥത്തിൽ അവരുടെ ജീവിതം ആണ് നമ്മൾ മാതൃകയാക്കേണ്ടുന്ന ജീവിതം. താഴ്മ പൂണ്ടുകൊണ്ട് ഒരു ഒരു പക്ഷേ ഒരു ഒരു നല്ല വൃക്ഷം പിന്നെ കുനിഞ്ഞു നിൽക്കുന്നത് പോലെ കുനിഞ്ഞു നിന്നുകൊണ്ട് നിൽക്കാൻ കഴിയുന്ന ജീവിത സാഹചര്യമാണ് ഏറ്റവും ആവശ്യമെന്ന് കുട്ടി പറയുകയാണ്. അപ്പോൾ നമ്മൾ ഈ പുസ്തകം വായിക്കുമ്പോൾ നമ്മൾ ചരിത്രമാണ് അറിയുന്നത്, അറിവിനെയാണ് നമ്മൾ കൊണ്ടുവരുന്നത്, നമ്മുടെ സംസ്കാരമാണ് നമ്മൾ കൊണ്ടുവരുന്നത്, നമ്മുടെ വിജ്ഞാനമാണ് നമ്മൾ കൊണ്ടുവരുന്നത്. നമ്മുടെ ജീവിതത്തെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ എത്രയോ നൂറ്റാണ്ടുകളായി യുഗയുഗാന്തരങ്ങളായി നമ്മൾ ജീവിച്ചു വന്ന ജീവിതമാണ് നമ്മൾ കൊണ്ടുവരുന്നത്. ഇത് അവസാനിപ്പിക്കുന്ന സന്ദർഭത്തിൽ ഇതിൽ ഒരു കഥയുണ്ടായിരുന്നു. കഥയല്ല, ശരിക്കും പറഞ്ഞാൽ ലോകത്ത് തന്നെ ഏറ്റവും മനോഹരമായി തോന്നുന്ന ഒരു സംഭവം എൻ്റെ മനസ്സിൻ്റെ ഉള്ളിലേക്ക് വന്നുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കാൻ പോവുകയാണ്. എൻ്റെ അവസാന ഞാൻ അവസാനിപ്പിക്കാൻ പോകുന്ന വാക്കുകളാണ് പറയാൻ പോകുന്നത്. അതുകൊണ്ട് പിന്നെ അത് എന്താണെന്ന് പറഞ്ഞാൽ, ഒരു കുട്ടി ഒരു വെളിച്ചത്തിൻ്റെ നേരെ ഓടുകയാണ്. വെളിച്ചത്തിൻ്റെ നേരെ കുട്ടി ഓടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം മാഷ് ചോദിച്ചു, മോനെ, നീ എന്താണ് ഈ വെളിച്ചത്തിൻ്റെ പിന്നാലെ ഓടുന്നത്? എന്താണ് നിൻ്റെ ദുഃഖം? അപ്പം അവൻ പറഞ്ഞു, സമയമാണ് എൻ്റെ ദുഃഖം, സമയമാണ് എൻ്റെ ദുഃഖം. ഇവിടെ അവസാനത്തെ അതിഥി എന്ന് പറയുന്നത് സമയമാണ്. നമ്മൾ ജീവിക്കുന്ന സമയത്ത് മറ്റുള്ളവർക്ക് വേണ്ടി സേവനം ചെയ്തുകൊണ്ട് ഉദാത്തമായ നമ്മുടെ ജീവിതത്തെ മാറ്റാൻ നമുക്ക് ശ്രമിക്കുമ്പോൾ അതിൽ നിന്ന് കിട്ടുന്ന ആവേശകരമായ ജീവിതത്തിൻ്റെ ധ്വനി നമ്മുടെ ഹൃദയത്തിലുണ്ടാക്കി തീർക്കുന്ന മനോഭാവങ്ങൾ വാസ്തവത്തിലും നാളെയുടെ നിലനിൽപ്പിനുള്ളതാവട്ടെ. ഈ കുട്ടി നാളെ പ്രത്യാശയുടെ വാഗ്ദാനമാവുന്നതുപോലെ ഈ അവസാനത്തെ അതിഥി നമ്മുടെ പ്രകാശമായി തീരും എന്ന് യാതൊരു സംശയവുമില്ല. കാരണം ഇനി വരാൻ പോകുന്ന ദിവസങ്ങൾ നമുക്ക് പ്രകാശങ്ങളുടെ ദിവസമാണ്. യേശുക്രിസ്തുവിനെ ഓർമ്മിക്കുന്ന ദിവസങ്ങൾ, അതുപോലെ വരാൻ പോകുന്ന വെളിച്ചത്തിൻ്റെ ദിവസം, അടുത്ത നൂറ്റാണ്ട് അടുത്ത അടുത്ത വർഷം ആരംഭിക്കുമ്പോൾ നമുക്ക് ഈ പ്രത്യാശാനിർഭരമായ ജീവിതത്തിൻ്റെ അലയടികളിൽ നമുക്ക് ഒന്നിച്ചു നിൽക്കാൻ സാധിക്കട്ടെ എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു.